എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്തൊരു പൈൽ തിരഞ്ഞെടുക്കുക, അവർ നിങ്ങളോട് ഇത് പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകിയിരിക്കുന്ന പൈലുകളിൽ ഏറ്റവും കൂടുതൽ നിങ്ങളെ ആകർഷിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു പൈൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് മൂങ്ങ എന്ന ഒന്നാമത്തെ പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് ആദ്യം പറയുന്നത്.
അവർ നിങ്ങളോട് ഇത് പറയാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, നിങ്ങൾ മനസ്സിൽ വിചാരിച്ച ആ വ്യക്തി നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ തുറന്ന് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിക്ക് ധൈര്യം കിട്ടുന്നില്ല. ആ വ്യക്തി സാധാരണ രീതിയിൽ അത്രയും സംസാരിക്കുന്ന വ്യക്തിയുമല്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ആ വ്യക്തിക്ക് ആ ധൈര്യം മനസ്സിലേക്ക് കൈവരാത്തത്. എങ്ങനെയാണെങ്കിലും ആ വ്യക്തി തൻ്റെ ഹൃദയം കൊണ്ട് നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ചില വസ്തുതകൾ പറയാൻ തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയെ സംബന്ധിച്ച് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും തരണം ചെയ്തുകൊണ്ടാണ് ആ വ്യക്തി മുന്നോട്ട് പോയത്. ആ വ്യക്തി ജീവിതത്തിൽ ഫേസ് ചെയ്ത, അഭിമുഖീകരിച്ച വെല്ലുവിളികൾക്ക് ഒരു കയ്യും കണക്കുമില്ല. ആരോടും തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണെങ്കിലും ശരി, പ്രാധാന്യമില്ലാത്ത കാര്യമായാലും ശരി, ഒന്നും പറയാൻ ആ വ്യക്തി ആഗ്രഹിക്കാറില്ല. എല്ലാം മനസ്സിലൊതുക്കി ഏതെങ്കിലും ആളൊഴിഞ്ഞ സ്ഥലത്ത് ഇരിക്കുകയാണ് ആ വ്യക്തിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ശൈലി. മനസ്സിൽ ഒരുപാട് രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. പല നിഗൂഢമായ കാര്യങ്ങളെക്കുറിച്ചും കൃത്യമായ അറിവ് ആ വ്യക്തിക്ക് കൈവന്നിട്ടുണ്ട്. പല നിഗൂഢ വിഷയങ്ങളെക്കുറിച്ചും ആ വ്യക്തി ജീവിതത്തിൽ അറിയുകയും ചെയ്തിട്ടുണ്ട്. ആ വ്യക്തിയെ സംബന്ധിച്ച് ജീവിതത്തിൽ ആ വ്യക്തി ഫേസ് ചെയ്ത കാര്യങ്ങൾ മറ്റൊരാൾക്കും ഉൾക്കൊള്ളാൻ കഴിയാത്തതാണ്. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഹൃദയം പൊട്ടി ഒരുപക്ഷെ മരിച്ചു പോകുമായിരുന്നു. അത്രത്തോളം ജീവിതത്തിൽ കാര്യങ്ങൾ സഹിച്ചാണ് ആ വ്യക്തി വന്നത്. അനുഭവങ്ങളുടെ ഒരു കലവറ തന്നെയാണ് ആ വ്യക്തി. പലപ്പോഴും നിങ്ങൾക്ക് പോലും ആ വ്യക്തിയെ പൂർണ്ണമായി മനസ്സിലാക്കാനോ ഒന്നും സാധിച്ചിട്ടില്ല. പൂർണ്ണമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോയൊരു വ്യക്തിയുമാണ് നിങ്ങളുടെ വ്യക്തി. അതായത് ആ വ്യക്തിയുമായിട്ട് ഏറ്റവും കൂടുതൽ അടുക്കുകയും ഏറ്റവും കൂടുതൽ അടുപ്പം കാണിക്കുകയും ആ വ്യക്തിയെ സ്നേഹിക്കുകയും ചെയ്ത അപൂർവം ഒരു വ്യക്തിയാണ് നിങ്ങൾ. അപൂർവം ചിലരായിട്ടുള്ള വ്യക്തിയാണ് നിങ്ങൾ. നിങ്ങളെ ആ വ്യക്തി ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്തു. എന്നിട്ട് പോലും നിങ്ങൾക്ക് പോലും അറിയാൻ കഴിയാത്ത ഒരു മനസ്സ് അല്ലെങ്കിൽ ഒരു തല ആ വ്യക്തിക്കുണ്ട്. ജീവിതത്തിൽ നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി പറയാൻ ആഗ്രഹിച്ചിരുന്നു. നിങ്ങൾ ആ വ്യക്തി എന്തെങ്കിലും എന്നോട് പറഞ്ഞിരുന്നെങ്കിലെന്ന് ആഗ്രഹിച്ച നിമിഷങ്ങളുണ്ട്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതാണ് ഏതെങ്കിലും ഒരു കാര്യം എന്നോട് ആവശ്യപ്പെടുകയോ എന്നോട് പറയുകയോ ഒക്കെ ചെയ്തിരുന്നെങ്കിലെന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ആ വ്യക്തി പലതും നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ വിചാരിച്ചു, എന്തുകൊണ്ടാണ് എൻ്റെ വ്യക്തി എൻ്റെ മുമ്പിൽ മനസ്സ് തുറക്കാത്തത്? ഞാനും ആ വ്യക്തിയും തമ്മിൽ വലിയ പ്രശ്നങ്ങളില്ലല്ലോ, എന്തുകൊണ്ട് എൻ്റെ മുമ്പിൽ മനസ്സ് തുറക്കാത്തത്? ആ വ്യക്തിയുടെ ശൈലി അങ്ങനെയാണ്. നിങ്ങളെ വേദനിപ്പിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. ആ വ്യക്തിയുടെ ഇഷ്ടങ്ങളാവട്ടെ അനിഷ്ടങ്ങളാവട്ടെ അത് പറഞ്ഞ് നിങ്ങളുടെ മനസ്സിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വേദന സൃഷ്ടിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തി പലതും തൻ്റെ മനസ്സിൽ ഒളിപ്പിച്ചത്. അങ്ങനെ മനസ്സിൽ ഒളിപ്പിച്ചതിൽ ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് ആ വ്യക്തിയോ ഒത്തുള്ള ജീവിതത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നോ? ഏതോ ഒരു നിർണായക സമയത്ത് നിങ്ങളോട് ആ വ്യക്തി ചെയ്തു പോയ ഒരു പ്രവൃത്തി, അതിന് മാപ്പ് ചോദിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ സംഭവത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കാൻ നിങ്ങളുടെ വ്യക്തിക്ക് ഇഷ്ടമില്ല. പക്ഷേ പറയാതെ എങ്ങനെ, അതായത് നിങ്ങളുടെ ജീവിതത്തിൽ ആ വ്യക്തി ചെയ്ത ഒരു തെറ്റ്, ആ വ്യക്തിയുടെ മനസ്സിലാക്കലിൽ നിന്നോ പ്രവൃത്തിയിൽ നിന്നോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ നിങ്ങളോട് ചെയ്തൊരു തെറ്റ്, അത് യഥാർത്ഥത്തിൽ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ആ വ്യക്തി എന്നോട് അങ്ങനെ ചെയ്തല്ലോ എന്നുള്ള ദുഃഖമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തി അതിന് നിങ്ങളോട് മാപ്പ് ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും അതിന് തുനിഞ്ഞതാണ്, പിന്നെ അത് എങ്ങനെ എടുത്ത് പറയും എന്ന് കരുതി മാത്രമാണ്. അപ്പോൾ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും കേൾക്കാൻ ആഗ്രഹിച്ച ഒരു ക്ഷമ ചോദിക്കൽ ഒരു പ്രത്യേക കാര്യത്തിൽ, അത് ജീവിതകാലത്ത് കുറേ കാലങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും നിങ്ങൾ പരാതിയായിട്ട് ഈ വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആ വ്യക്തി മൗനം ഭജിക്കുകയാണ്. അപ്പം നിങ്ങൾ കരുതി ഈ വിഷയത്തെക്കുറിച്ച് ഈ വ്യക്തി എന്താണ് ചിന്തിക്കാത്തതെന്നാണ്. ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്, ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്, നിങ്ങളോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ബുദ്ധിമുട്ടായ ആ വ്യക്തിയുടെ ആ പ്രവൃത്തിയെക്കുറിച്ച് ആ വ്യക്തിക്ക് അറിയാം. അടുത്തായിട്ട് കറുത്ത നായ ഫയലായി തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്കാണ് പോകുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ്. പക്ഷേ ആ വ്യക്തിയെ നിങ്ങൾ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിച്ചിട്ടില്ല. പല ഘട്ടത്തിലും ആ വ്യക്തിയെ നിങ്ങൾ സൗകര്യപൂർവ്വം അവഗണിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്തുകൊണ്ട് ആ വ്യക്തിയെ അവഗണിച്ചു എന്ന് പറയുന്നത് നിങ്ങൾക്ക് അവഗണിക്കാൻ കഴിയുന്നതിൽ ഏറ്റവും എളുപ്പത്തിലായിരുന്നു ആ വ്യക്തി. മറ്റാരെ അവഗണിച്ചാലും അത് ചോദ്യം ചെയ്യപ്പെടുകയും മറ്റാരോട് നിങ്ങൾ ദേഷ്യപ്പെട്ടാലും അത് ചോദ്യം ചെയ്യപ്പെടുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഈ വ്യക്തി മാത്രം അവഗണിച്ചപ്പോൾ ഒന്നും നിങ്ങളോട് പറഞ്ഞില്ല. നിങ്ങൾ അവഗണിച്ചുകൊണ്ടേയിരുന്നപ്പോഴും ആ വ്യക്തി നിങ്ങളോട് ഒരു പരിഭവം പറഞ്ഞില്ല. അങ്ങനെ ജീവിതത്തിൽ നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളോട് പരിഭവം പറയാതെ ഇരിക്കുകയും ചെയ്ത ആ വ്യക്തിയെ നിങ്ങൾ പരസ്പരം പലപ്പോഴും ഒറ്റപ്പെടുത്താൻ തുടങ്ങി. ആ വ്യക്തിയെ നിങ്ങൾ അവഗണിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ എന്തുകൊണ്ട് ആ വ്യക്തിയെ അവഗണിച്ചു എന്നുള്ളതിന് ഒരുപാട് ചോദ്യങ്ങൾ പറയും. നിങ്ങൾ തന്നെ പറയും, ഞാൻ അങ്ങനെ അവഗണിച്ചില്ല, ഞാനങ്ങനെ എന്റെ മനസ്സിൽ ദേഷ്യം ഉണ്ടായില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നിങ്ങൾ ആ വ്യക്തിയെ അവഗണിക്കുകയാണ്, അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. പല പ്രശ്നങ്ങളിലും പല പ്രതിസന്ധികളിലും നിങ്ങൾക്കൊപ്പം നിന്ന ആ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് തവണ അവഗണിച്ചിട്ടുണ്ട്. നിങ്ങളുടെ അവഗണനകൾ സഹിക്കാൻ കഴിയാതെ പലപ്പോഴും പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് തന്നെ ഒരുപക്ഷെ ഓർമ്മ ഉണ്ടാവണമെന്നില്ല, എന്തുകൊണ്ട് ആ വ്യക്തി അത് എന്നോട് പറഞ്ഞില്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരു അവഗണന നടത്തിയോ എന്ന് നിങ്ങൾ കാര്യമായി ചിന്തിച്ച് കാണില്ല. നിങ്ങൾക്കറിയാം നിങ്ങൾ പരിഗണിക്കുന്നില്ല ആ വ്യക്തിയെ, പക്ഷേ അത് ആ വ്യക്തി മനസ്സിലാക്കിയോ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ മനസ്സിൽ അതിന്റെ ദുഃഖമുണ്ട്. അവഗണിച്ചതിന് നിങ്ങൾക്ക് ചില ന്യായീകരണങ്ങളുണ്ട്. കാരണം നിങ്ങൾ പറഞ്ഞത്, എനിക്ക് അവഗണിക്കാൻ കഴിയുന്ന, എനിക്ക് പരിഭവം കാണിക്കാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി നിങ്ങളാണ് എന്ന് നിങ്ങൾ ആ വ്യക്തിയോട് പറയാതെ പറയുന്നുണ്ട്. പക്ഷെ ആ അവഗണന എന്തുകൊണ്ട് ആ വ്യക്തിക്ക് മാത്രം നിങ്ങൾ നൽകി? നിങ്ങൾ മനസ്സറിഞ്ഞ് സ്നേഹിച്ച ആ ഒരു വ്യക്തിക്ക് എന്തുകൊണ്ടെന്നും നിങ്ങൾ ഈ അവഗണന മാത്രം നൽകി? ആരും ചോദിക്കാനും പറയാനും ഇല്ലാഞ്ഞിട്ടാണോ? വിനീത ദാസിയായി, വിനീത ദാസനായി എല്ലാം കണ്ടും കേട്ടും സഹിച്ചു നിന്നുകൊണ്ടാണോ? ആ വ്യക്തിക്ക് കൊണ്ടൊരു മനസ്സ് എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ചെറിയ കാര്യത്തിനായിരിക്കും, അത്ര വലിയ സംഭവമാണോ എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. ചെറുതാവട്ടെ വലുതാകട്ടെ, ആ വ്യക്തിയുടെ മനസ്സിന്റെ ഉള്ളിൽ നിങ്ങളോടത് പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ എത്ര സ്നേഹിച്ചിട്ടും ഞാൻ എത്ര ഇഷ്ടപ്പെട്ടിട്ടും എന്നോട് എന്തിന് അവഗണന നൽകി, എന്നെ എന്തിന് അവഗണിച്ചു എന്നുള്ളൊരു ചോദ്യം ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. പക്ഷേ നിങ്ങളോട് പരിഭവമില്ല. കാരണം നിങ്ങളെ സ്നേഹിക്കാതിരിക്കാൻ ആ വ്യക്തിക്ക് കഴിയില്ല. ആ വ്യക്തിയുടെ ജീവിതം തന്നെ നിങ്ങളോടുള്ള സ്നേഹവും നിങ്ങളോടുള്ള പരിഗണനയും നിങ്ങൾക്കൊപ്പം നിൽക്കലുമാണ്. ഒരിക്കലും നിങ്ങളെ വിട്ടുപോകാത്ത, എന്നും നിങ്ങൾക്കൊപ്പമുള്ള, നിങ്ങൾ വേണ്ടതുപോലെ പരിഗണിക്കാത്ത, പലപ്പോഴും അവഗണിച്ച ആ വ്യക്തിയോട് നിങ്ങളൊന്ന് മനസ്സ് തുറക്കുക, സ്നേഹിക്കുക. കാരണം ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന വ്യക്തിയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.